ഹായ് ഫ്രണ്ട്സ്, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ചോറിനും കപ്പയ്ക്കും ഒക്കെ പറ്റുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റും കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത് കേട്ടോ. മുളക് വറുത്ത് നമുക്ക് സബോളയൊക്കെ അരിഞ്ഞ് നല്ല ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. വീഡിയോയിലേക്ക് വാ. ചോറിനും നമുക്ക് കപ്പ പുഴുങ്ങിയതിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല നമ്മുടെ സബോളയും തക്കാളിയൊക്കെ കൊണ്ടൊരു നല്ലൊരു ചമ്മന്തി, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഞാൻ അതിനായിട്ട് ഞാൻ നാല് സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് സബോള എടുത്ത് ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വെച്ചേക്കുവാണ്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് കുരുകുരാന്നൊന്ന് അരിഞ്ഞെടുക്കണം. സബോളയെല്ലാം എടുത്ത് വെച്ചു, ഞാൻ അരിഞ്ഞില്ല. ഇനി ഇതുപോലെ ഒരു ചെറിയ കഷ്ണം, ഒരു നെല്ലിക്ക, ചെറിയ ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. വാളംപുളിയാണ് ഇത്. ദേ സ്വല്പം വെള്ളം കണ്ടോ, ഒരു കാൽ കപ്പ് വെള്ളം കാണും. ഇത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഞെരടി മാറ്റി വെക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ സബോളയൊക്കെ അരിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് ഇത് റെഡിയാകും. നമുക്കിപ്പോൾ ഒന്ന് നല്ലോണം ഇത് കൈ കൊണ്ട് ഞെരടി, കൈ കൊണ്ട് തന്നെ ഞെരടണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതെല്ലാം ഇറങ്ങി വെക്കും. ഇച്ചിരി നേരം ഇരിക്കട്ടെ, ഇത് മാറ്റി വെക്കാവേ. ഇപ്പോൾ ഇത് ഇതുപോലെ ചോപ്പറി വെച്ചാണ് ഈ സബോളയൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നത്. ഇതാകുമ്പോൾ എളുപ്പമാണ് നമുക്ക്. ഞാൻ ഇതിലേക്ക് ഇടാം. ഇതില്ലെങ്കിൽ നമ്മൾ കുരുകുരാന്നങ്ങ് അരിഞ്ഞേച്ചാൽ മതി കേട്ടോ. ഇതിപ്പം ചിലർക്കൊക്കെ കാണും, ചിലർക്ക് കാണത്തില്ല. അപ്പം ഞാനിതുപോലെ അരിഞ്ഞിട്ടിട്ട് ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഒരേപോലെ കിട്ടും. ഇതുപോലത്തെ ചോപ്പറൊക്കെ ഇപ്പം എല്ലാവരുടെ വീടുകളിലുണ്ട്. നമുക്കിതിലേക്ക് ഇട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കാം. ഞാൻ കുറേശ്ശെ ഇട്ടിട്ടാണ് എടുക്കുന്നത്, മൊത്തത്തിൽ ഒന്നിച്ചിടാൻ പറ്റത്തില്ലേ. ഇതുപോലെ ഇതെല്ലാം ഒന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് എടുത്ത് എടുക്കാവേ. വേണ്ടേ, സബോള മൊത്തം അരിഞ്ഞിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് തക്കാളിയും കൂടെ ഒന്ന് ചെറുതായിട്ടങ്ങ് കുരുകുരാന്ന് ഇതിലേക്ക് അങ്ങ് അരിഞ്ഞിട്ടാൽ മതി. തക്കാളി പെട്ടെന്ന് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും. തക്കാളിയും കൊണ്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കട്ടെ. തക്കാളിയും ചെറുതായിട്ട് ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നമുക്കിനി ഇതൊന്ന് മാറ്റി വെക്കാവേ. ഞാൻ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മുളക് ഒന്ന് വറുത്തെടുക്കുക. എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, എണ്ണയില്ലാതെ. ഇത് തീക്കനലുണ്ടെങ്കിൽ തീക്കനലിലിട്ട് ചുട്ടെടുക്കണം. ചു ചുട്ടെടുത്താൽ ഒന്നുകൂടെ നല്ല ഇതാണ്. ഇപ്പം ഇത് എണ്ണയൊന്നും ഒഴിക്കേണ്ട, ചുമ്മാ നമ്മളിങ്ങനെ ഒന്ന് വറുത്തെടുക്കണം നല്ലോണം. ഇച്ചിരി ഇടയ്ക്കൊന്ന് കരിഞ്ഞു പോയാലൊന്നും കുഴപ്പമില്ല കേട്ടോ, നല്ല ഇതായിട്ട് കിട്ടുന്നു. അപ്പം ഇത് നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്ക് തീ സ്വല്പം തീരെ കുറച്ച് വെച്ചിട്ട് രണ്ട് കരിയാപ്പിലയും കൂടെ അതിനകത്തോട്ട്. ഇപ്പം നമ്മൾ എണ്ണയൊന്നും ഇട്ടിട്ടില്ല ഈ ചൂടിനകത്ത്. എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചോണ്ട് വരണം. ചൂടാറി ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ട്. കരിഞ്ഞ മുളകിൻ്റെ ഒക്കെ ഇട്ട് നല്ലൊരു സ്വാദാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റ് പോലെ കിട്ടും. എണ്ണയ്ക്കകത്തല്ലാത്തത് കൊണ്ട് കരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇത് മതിയേ. ചൂടാറിയിട്ട് നമുക്കൊന്ന് പൊടിച്ചോണ്ട് വരാം. സബോളയും തക്കാളിയും ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ്, ചോപ്പ് ചെയ്ത് വെച്ചത്. പിന്നെ ഞാൻ പൊടിച്ചോണ്ട് വന്നത് നമുക്കിനി ഇതിലേക്കിടാം, പൊടിച്ചതിടാം. നല്ലോണം മൂത്തത് കൊണ്ട് നല്ല പൊടിഞ്ഞു നല്ലോണം. ഇനി പുളി പിഴിഞ്ഞ് വെച്ചേക്കുന്ന വെള്ളം നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളെ കാണിച്ചില്ല ഞാൻ പുളി പിഴിഞ്ഞ്. നമ്മൾ ഓരോരുത്തരും എടുക്കുന്ന സബോളയുടെ അനുസരിച്ച് പുളി എടുക്കണം കേട്ടോ. തക്കാളിക്കൊന്നും വലിയ പുളിയുള്ളതല്ല. ഇനി ആവശ്യത്തിന് ഉപ്പ്. നല്ലോണം നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം. ഇത് കൈ കൊണ്ട് വേണം കുഴയ്ക്കാൻ, എന്നെങ്കിലേ ഇതിൻ്റെ ഇതിലേക്ക് ഈ മുളകിൻ്റെ എല്ലാം ഈ സബോളയിൽ ഇറങ്ങണം. നല്ല ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ, നല്ല ടേസ്റ്റാണ്. ഒന്നും പറഞ്ഞിരിക്കാൻ പറ്റില്ല. നല്ല ഇത് സൂപ്പർ ഒരു ചമ്മന്തി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ. മുളക് വറക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ അടുപ്പയിൽ, ബാക്കി ഒന്നും അടുപ്പിൽ വെക്കേണ്ട കാര്യമില്ല. നല്ല ടേസ്റ്റാണിത്. ഇനി നമുക്കിതിനെ ലാസ്റ്റ് നല്ലോണം ഇത് ഞെരടി യോജിപ്പിക്കണം കേട്ടോ. ഈ സബോളയിലേക്ക് ഈ മുളകെല്ലാം നല്ലോണം ഞെരടി യോജിപ്പിക്കണം. ഇത് നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നമ്മൾ വീട്ടിൽ അമ്മമാരൊക്കെ എപ്പോഴും ഏത് കറി വെച്ചാലും എപ്പോഴും ഉപ്പുണ്ടോന്നൊക്കെ, അപ്പം നമ്മൾ ഇച്ചിരി ഉപ്പുണ്ടോയെന്നൊക്കെ ഇടയ്ക്ക് നോക്കണം. ഉപ്പ് കുറവാണ്, ഇച്ചിരിയും കൂടെ ഇടണം. ഉപ്പൊക്കെ ഓരോരോ എടുക്കുന്ന ഈ സബോളയുടെ അനുസരിച്ചാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ സകല ഉപ്പിന് കുറവുണ്ട് കേട്ടോ. ഇച്ചിരി ഉപ്പ് കൂടെ ഞാൻ ഇട്ടിട്ട് ഇളക്കി വെച്ച് കണ്ടോ. ഇത് ചൂട് ചോറിൻ്റെ കൂടെ ഒക്കെ നല്ല ടേസ്റ്റാണ് ഇത് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് വെളിച്ചെണ്ണ ഒഴിക്കാം. പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഈ സ്പൂണും കൊണ്ട് ഇളക്കിയാൽ മതി. നമ്മുടെ ചമ്മന്തി നല്ല ടേസ്റ്റായുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ പാത്രത്തിലേക്കൊന്ന് മാറ്റുവാണ് കേട്ടോ. നമുക്ക് കണ്ടോ, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണിത്. ഇങ്ങനെ മിക്ക ചിലരൊക്കെ ഇത് ഉണ്ടാക്കിയിട്ടുള്ളതായിരിക്കും. ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്. ഇതല്ലാത്തവരൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. മിക്കവർക്കും ഈ ചമ്മന്തിയുടെ റെസിപ്പിയൊക്കെ അറിയാവുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.